സ്ത്രീ പുരുഷ സമത്വം ആഹ്വാനം ചെയ്യുന്ന കുരുത്താലി ദ പ്രൊഫൈൽ അൺലോക്ക്ഡ് എന്ന നാടകം അവതരണ മികവ് കൊണ്ട് ശ്രദ്ധേയമാകുന്നു തൃശൂർ അറങ്ങോട്ടുകര കലാപാഠശാല അവതരിപ്പിക്കുന്ന നാടകം എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അസീസ് പെരിങ്ങോടാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ സഹകരണത്തോടെ തയ്യാറാക്കിയ നാടകമാണ് പ്രൊഫൈൽ അൺലോക്ക്ഡ് സ്ത്രീസമത്വം പറയുന്നുണ്ടെങ്കിലും പുരുഷാധിപത്യം സമൂഹത്തിൽ ഇന്നും ശക്തമായി നിലനിൽക്കുന്നുണ്ടെന്നാണ് നാടകം ചൂണ്ടിക്കാണിക്കുന്നത് നർമ്മരംഗങ്ങളും നർമ്മ സംഭാഷണങ്ങളും കോർത്തിണക്കിയ നാടകം മനുഷ്യന്റെ കപടമുഖങ്ങളെ പൊളിച്ചുകാട്ടുന്നു ആക്ഷേപഹാസ്യത്തിലൂടെ സമകാലിക വിഷയങ്ങളെ നോക്കിക്കാണുന്ന നാടകം കാണികളിൽ ചിരിയും ചിന്തയും ഉണർത്തുന്നതാണ് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ സ്ത്രീകൾ കരുത്താർജിക്കുമ്പോൾ ആണധികാരത്തിന്റെ മേൽക്കോയ്മയ്ക്ക് അസ്വസ്ഥത ബാധിക്കുന്നു തുടർന്ന് പുരുഷ കേസരികൾ മതരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പെൺമുന്നേറ്റത്തെ തടയാൻ ശ്രമിക്കുകയും ഇതിന് സ്ത്രീകൂട്ടായ്മ ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്യുന്നതാണ് നാടകത്തിന്റെ ഇതിവൃത്തം മതത്തിന്റെ ചട്ടക്കൂടുകളുണ്ടാക്കി ആചാരാനുഷ്ഠാനങ്ങളുടെ മറവിൽ സ്ത്രീകളെ കാലങ്ങളായി തളച്ചിടുന്നതിനെതിരെയും നാടകം ശക്തമായി പ്രതികരിക്കുന്നുണ്ട് നായിക നായകന്മാരില്ലാതെ എല്ലാ കഥാപാത്രങ്ങളും കാണികളുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന രീതിയിലാണ് സംവിധായകൻ നാടകത്തെ ഒരുക്കിയിരിക്കുന്നത് ഐ എഫ് എഫ് കെയുടെ സ്വർണ്ണ നേടിയ തടവ് എന്ന സിനിമയിലെ നായിക ബീന ആർ ചന്ദ്രൻ നാടക പ്രവർത്തക ശ്രീജ ആറങ്ങോട്ടുകര മനോജ് കുരഞ്ഞൂർ സി എം നാരായണൻ കൃഷ്ണ ഹരിത അനുഷ നവീൻ പൈനിത്തടം അനീഷ് സുനിൽകുമാർ രാമകൃഷ്ണൻ ആറങ്ങോട്ടുകര വിപിൻ തുടങ്ങിയവരാണ് കഥാപാത്രങ്ങൾക്ക് വേഷമിടുന്നത് കേരളാവിഷൻ ന്യൂസ് തൃശൂർ